അതെന്താണ്? ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലാഹു പറയുന്നു, ഖുൽ, നബിയെ പറയുന്നു. സുഹൃത്തുക്കളെ, അപ്പം ഈ കാലഘട്ടത്തിൽ നബിമാര് ഇല്ല. എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും, സജ്ജനങ്ങൾ. പക്ഷേ സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? കുറെ അന്ധവിശ്വാസം പറയുന്നവരാണോ? അല്ല. അതെ, എനിക്ക് ഏഴ് മക്കളുണ്ട്. ഏഴ് മക്കളെയും പ്രസവിക്കപ്പെട്ടത് ആശുപത്രിയിൽ നിന്നാണ്. അതെ, ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ചുകൂടാതെ അങ്ങനെ ഒരു തത്വം ഇസ്ലാമിലുണ്ടോ? ഇല്ല. അതേ സമയത്ത് എന്നെ പ്രസവിക്കപ്പെട്ടത് ആശുപത്രിയിൽ നിന്നല്ല, അതുകൊണ്ട് ആശുപത്രിയിൽ നിന്നേ പ്രസവിച്ചുകൂടൂ എന്നും ഇല്ല. പക്ഷെ പഴയ കാലത്ത് പ്രസവവേദന കിട്ടുന്ന സ്ത്രീകൾക്ക് ആവശ്യമുള്ള പരിചരണം നടത്താനും കുട്ടിയെ എടുക്കാനൊക്കെ പ്രാപ്തിയുള്ള സ്ത്രീകൾ പഴയ കാലത്ത് ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം സ്ത്രീകൾ നമ്മുടെ നാടുകളിൽ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് പലപ്പോഴും ആശുപത്രിയെ തന്നെ ആശ്രയിക്കുകയാണ് ജനങ്ങൾ. അതിലൊരു തെറ്റും ഇല്ല. എന്നാൽ ഒരു വകുപ്പില്ലാതെ ആശുപത്രിയിൽ പോകില്ല എന്ന് വാശി പിടിച്ചിട്ട് സ്വന്തം ഭാര്യമാരെയും മക്കളെയും കൊല്ലുന്ന വിധത്തിലുള്ള അന്ധവിശ്വാസികളായ വ്യാജത്തരീഖത്തുകാർ ഉണ്ട്. ഈ വ്യാജത്തരീഖത്തുകാരും അതുപോലെ അറിവില്ലാത്ത ചില മുറി ചികിത്സ ചികിത്സക്കാർ, മുറിയൻ ചികിത്സക്കാർ, അവർ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ നല്ല ബോധവൽക്കരണം ആവശ്യമാണ് എന്നതാണ് നേരത്തെ നമ്മുടെ ഡോക്ടർ സൂചിപ്പിച്ചത്. അത് പൂർണ്ണമായും ശരിയാണ്, അതാവശ്യമാണ്. പക്ഷേ അത് മുസ്ലിം സമുദായത്തിൽ മാത്രമുള്ള ഒരു വിഷയം അല്ല. എല്ലാ സമുദായങ്ങളിലും അന്ധവിശ്വാസികൾ ഉണ്ട്, മുസ്ലിം സമുദായത്തിലും ഉണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ഉപദേശിക്കുകയും സംസ്കരിക്കുകയും ബാധ്യത മുസ്ലിം സമുദായത്തിലുള്ള പണ്ഡിതന്മാർക്കും സംഘടനാ പ്രവർത്തകന്മാർക്കുമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽ കൂടുതൽ വെക്കേണ്ടതാണ്. മറ്റ് സമുദായങ്ങളുടെ കാര്യം മറ്റ് സമുദായത്തിലുള്ളവർ പറയുന്നതാണല്ലോ ഉചിതം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് എന്താണ്? യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. ഓ നബിയെ, തങ്ങൾ ഒരു സാധാരണ മനുഷ്യൻ അല്ല, അവിടുന്ന് അള്ളാഹു നിയോഗിച്ചയച്ച മുർസലീങ്ങളിൽപ്പെട്ട ആളാണ് നിശ്ചയം. ഖുർആൻ സത്യം ചെയ്ത് പറയാൻ. എന്നിട്ട് ഉടനെ പറഞ്ഞത് എന്താണ്? യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. അവിടുന്ന് നേർക്ക് നേരെ ഋജുവായ നേർക്ക് നേരെയുള്ള വഴിയിലാണ് അവിടുന്ന് ജനങ്ങളെ നയിക്കുന്നത്. ഒരു വക്രതയുമില്ലാത്ത, ഒരന്ധവിശ്വാസമില്ലാത്ത, അഴിമതിയില്ലാത്ത, അനീതിയില്ലാത്ത, വർഗീയതയില്ലാത്ത, തീവ്രവാദമില്ലാത്ത, ഭീകരവാദമില്ലാത്ത, അനാശ്വാസ പ്രവണതകളില്ലാത്ത, അനാവശ്യമില്ലാത്ത ഏറ്റവും നല്ല ഋജുവായ പാതയിലാണ് ഓ നബിയെ, ആ പാതയുടെ മേലെയാണ് തങ്ങൾ ഉള്ളത്. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയം ഏറ്റവും സുന്ദരമായ പവിത്രമായ ആശയമാണ്. അതിൽ ആർക്കും ഒരു പതിവും അതിൽ ഒരു ന്യൂനതയും കണ്ടെത്താൻ ഒരു കാലഘട്ടത്തിലും സാധ്യമല്ല. വിവരമില്ലാത്തവർ പലതും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇസ്ലാം അല്ല. ഇപ്പോ ജനാധിപത്യം അതൊരു വ്യവസ്ഥിതിയാണ്. ആ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയിലെ സാമാജികർ, അവിടെ എത്തിച്ചേർന്ന എം എൽ എമാർ, ആ എം എൽ എമാർ അച്ചടക്കത്തോടെ രാജ്യത്തിൻ്റെ ഗുണത്തിനു വേണ്ടി, നാട്ടിൻ്റെ ഗുണത്തിനു വേണ്ടി ചർച്ച ചെയ്യുകയും എന്നിട്ട് അതിനു വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയല്ലേ വേണ്ടത്? തീർച്ചയായും അതിനല്ലേ ആളുകൾ എത്രയോ അധ്വാനിച്ചവരെ തെരഞ്ഞെടുത്ത് പറഞ്ഞേക്കുന്നത്. പക്ഷേ ചിലപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? നിയമസഭയിൽ ബഹളം, നിയമസഭയിൽ തെറിവിളി, നിയമസഭയിൽ ചിലപ്പോൾ കസേര എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അതിന് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി ഉത്തരവാദി അല്ല, അത് ദുരുപയോഗം ചെയ്യുന്നവരാണ് അതിൻ്റെ ഉത്തരവാദി. ഇതുപോലെ ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതുപോലെ പരിശുദ്ധ ഇസ്ലാം അത് ഏറ്റവും സുന്ദരമായ വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിയെ മറികടന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഇസ്ലാമിനെ പലരും തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ജനങ്ങളോട് പറയാനുള്ളത്, ആ നബി തങ്ങളുടെ ഖബറിൽ നമ്മൾ സന്തോഷം നൽകണം.
നബിതങ്ങൾക്ക് ശരിക്കും അഭിമാനിക്കാനുള്ള അവസരം നൽകണം. അവിടുന്ന് കൽപ്പിച്ചത് ജീവിതത്തിൽ എടുക്കണം, അവിടുന്ന് വിരോധിച്ചത് കൈയൊഴിക്കണം. ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. ഞാൻ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന സമയം നിങ്ങൾക്ക് ഖൈറാണ്. വമമാതി ഖൈറുൽ ലക്കും, എൻ്റെ വഫാത്തിന് ശേഷവും നിങ്ങൾക്ക് ഖൈറാണ്. എന്തുകൊണ്ട്? അതേ തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എനിക്ക് കാണിക്കപ്പെടും. ഞാൻ ഖബറിൽ കിടന്നുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം കാണും. ഇദാ വജദ്തു ഖൈറൻ ഹമിദുല്ലാഹ്, നിങ്ങൾ നല്ല കാര്യം ചെയ്തത് കണ്ടാൽ ഞാൻ സന്തോഷത്തോടെ അൽഹംദുലില്ലാഹ് പറയും. വഇദാ വജദ്തു സൂഅൻ, നിങ്ങൾ തെറ്റ് ചെയ്തതായി ഞാൻ അനുഭവിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ശപിക്കൂല, കാരണം ഞാൻ ശപിക്കുന്നവൻ അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എറിഞ്ഞ് പരിക്കേൽപ്പിച്ച് രക്തം ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുമ്പോൾ ഇൽ അനിൽ മുശ്രിക്കീൻ, ഓ നബിയെ, അങ്ങയെ ആക്രമിച്ച ആ ബഹുദൈവ വിശ്വാസികളായ മക്കയിലെ മുശ്രിക്കീങ്ങളെ അവിടെ നിന്ന് ശപിക്കൂ എന്ന് അനുയായികൾ ചെന്ന് പറഞ്ഞപ്പോ ലം ഉബ്അസ് ലആനൻ, അങ്ങനെ ശപിക്കുന്നവനായി എന്നെ നിയോഗിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ഇന്നമാ ഉർസിൽതു റഹ്മ, എന്നെ കാരുണ്യമായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്. എന്നെ കല്ലെറിഞ്ഞവനും രക്ഷപ്പെടണം എന്ന കാരുണ്യമാണ് എൻ്റെ മനസ്സിൽ എന്നല്ലേ അവിടുന്ന് പ്രതികരിച്ചത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഠിനാധ്വാനം ചെയ്ത് വളർത്തിയെടുത്ത പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി ആരാണോ പ്രവർത്തിക്കുന്നത് ആ സമയത്ത് അവിടുന്ന് അതേ ഞാൻ നിങ്ങൾ തെറ്റുകൾ ചെയ്തത് കാണുമ്പോൾ ഇസ്തഗ്ഫർതു ലക്കും, നിങ്ങളെ പാപം പുറത്തു തരാൻ ഞാൻ പടച്ചവനോട് റെക്കമെൻഡ് ചെയ്യുകയാണുണ്ടാവുക, ഞാൻ ശപിക്കുകയില്ല എന്നല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ നിർദ്ദേശം വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ളവരുടെ തെറ്റ് പുറത്തു കൊടുക്കാൻ അവിടുന്ന് എന്നോട് റെക്കമെൻഡ് ചെയ്യണം നബിയേ എന്നാണ് ഖുർആനിന്റെ നിർദ്ദേശം. ആ റെക്കമെൻഡിനെ ആവശ്യപ്പെടാനാണ് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്, വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂല ലവജദുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. നബി തങ്ങളെ സമീപിച്ച് അവിടുത്തോട് റെക്കമെൻഡ് തേടണം എന്നും ശഫാഅത്ത് ചോദിക്കണമെന്നും അങ്ങനെ ശഫാഅത്ത് തേടുകയും അവർ സ്വന്തത്തിൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയും നബിതങ്ങൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയും ഉണ്ടായാൽ പടച്ചവൻ മാപ്പ് കൊടുക്കും എന്നാണല്ലോ ഈ ആയത്തിന്റെ തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏത് സമയത്തും എല്ലാവരോടും കാരുണ്യമാണ്. ഒരിക്കലും തന്നെ ആരോടും ഒരു വെറുപ്പോ വിദ്വേഷമോ വെക്കുന്ന സ്വഭാവമല്ല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം.